30 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം വിരമിച്ച് നാട്ടിലെത്തിയ kayamkulam ചേരാവള്ളി സ്വദേശി ഷാജി എസ്സിനെ സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരിച്ചു. വീട്ടിലെത്തിയാണ് സംഘടനാ പ്രവർത്തകർ ആദരവ് നൽകിയത്.
നീണ്ട 30 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം വിരമിച്ച് ജന്മനാട്ടിൽ മടങ്ങിയെത്തിയ സൈനികനായ ഷാജി എസിന് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരവ് നൽകി. സംഘടനയുടെ അംഗം കൂടിയാണ് ഷാജി. kayamkulam ചേരാവള്ളിയിലുള്ള ഷാജിയുടെ വസതിയിൽ വെച്ചായിരുന്നു സ്നേഹാദരവ് നൽകിയത്. സംഘടനയുടെ പ്രസിഡന്റ് മനോജ് കരിമുളക്കലിന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
ആദരവ് എന്ന് പറയുന്ന ഒരു കാര്യം അതൊരു ഫോർമലായിട്ട് നമ്മൾ നടത്തുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ എല്ലാ സ്നേഹവും നമ്മുടെ എല്ലാം മനസ്സിലെ സാഹോദര്യവും എല്ലാം എപ്പോഴും സാബിൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം സാബിനും അറിയാം, സാബിൻ്റെ കുടുംബത്തിനും അറിയാം. പിന്നെ സാബ് ആ പുതിയ മെമ്പറൊന്നും അല്ല, പണ്ട് തൊട്ടേ ഉണ്ട്. ഇപ്പം ഞാൻ കേട്ടോണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പറഞ്ഞത് പണ്ട് കിളികൊല്ലൂരിലെ സംഭവം പ്രമാണിച്ച് അവരെല്ലാവരുടെ കുടുംബസമേതം പങ്കെടുത്തത്. തന്നെ എല്ലാ സഹധർമ്മിണി പൊതു പ്രവർത്തകയാണ്. അതുകൊണ്ട് ജനങ്ങളുമായിട്ട് അവരുടെ പൾസ് അറിയാവുന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാബോ 30 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങി വന്നതിൽ കുടുംബത്തോടൊപ്പം ആ ഒരു സന്തോഷത്തിൽ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസും പങ്കുചേരുന്നു. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള സെക്കൻഡ് ഇന്നിങ്സ് സാബിന് കുടുംബത്തോടൊപ്പം മകളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ച ഒരു സന്തോഷത്തിലാണ് സാബ്. സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇനി മുന്നോട്ടുള്ള യാത്രയിൽ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എപ്പോഴും കൂടെ ഉണ്ടാവുന്നുള്ള കാര്യം ഞാൻ ഉറപ്പു തരുന്നു. സാബിൻ്റെ സെക്കൻഡ് ഇന്നിങ്സ് ശാന്തിപൂർണവും സമാധാനപരവും സന്തോഷപരവും ആഹ്ലാദപരവുമാകാൻ ജഗദീശ്വരോട് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്. നമ്മുടെ സാധാരണ നമ്മുടെ ആദരവിൽ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ അദ്ദേഹത്തെ പൂമാലയിട്ട് ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അജികുമാർ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
भारत माता की जय! भारत माता की जय! भारत माता की जय!
പൊന്നാട അണിയിക്കുവാൻ ജയകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
സൈഡിൽ കൂടെ ഇടണേ സാറേ.
वंदे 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 भारतीय सेना की, भारतीय सेना की, भारतीय सेना की।
മാതരം. മാതരം.
നമ്മുടെ സ്മൃതി ചിഹ്നം അത് പകർന്നു കൊടുക്കുവാൻ പ്രസിഡന്റിന്റെ മൗലിക അവകാശമാണെന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യാം.
Soldiers of East Venice की, Soldiers of East Venice की, Soldiers of East Venice की।
സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് പ്രവർത്തകരായ പവിത്രൻ, ബിജുകുമാർ, ബിജു മുരളീധരൻ, മോഹൻകുമാർ, സുനീർ, ഹരികൃഷ്ണൻ, അജികുമാർ, രതികുമാർ, ജയകുമാർ തുടങ്ങിയവരും ഷാജിയുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.